നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. എന്നെ സഹായിക്കാനായിട്ട് ആ ചേട്ടൻ വന്ന ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഒത്തിരി മഴയൊക്കെയുള്ള സമയത്ത് വീഡിയോ ആണ്. അപ്പോൾ ഇത് മേളിൽ ഞാൻ കുറച്ച് മുല്ല നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വളമൊക്കെ ഇട്ടിട്ട് കുറേ ആയി, തീരെ പൂക്കളും വരുന്നില്ല. അത് കണ്ടമാനം വള വളരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് പുള്ളിയെ വിളിച്ചതാണ്. കുറച്ച് പോ താഴെയും കുറേ ചെടികളെല്ലാം വെട്ടിക്കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ മാസവും പുള്ളിയെ വിളിക്കാറുണ്ട്. വന്ന് ഇതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് തന്ന് എല്ലായിടവും ഒന്ന് തൂത്ത് വൃത്തിയാക്കി മേൾ സൺഷെയ്ഡെല്ലാം വൃത്തിയാക്കി ഒക്കെ തന്നിട്ട് പോകും കേട്ടോ. അപ്പം വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ തന്നെയുള്ള പുള്ളിയാണ്. എത്രയോ വർഷങ്ങളായി, എനിക്ക് തന്നെ ഓർമ്മയില്ല, അത്ര വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ എനിക്ക് എല്ലാ മാസവും വന്ന് സഹായിച്ചു തരുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പം മേളിൽ ചെടിക്കെല്ലാം വളമെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ താഴെ വന്ന് പുല്ലൊക്കെ പറിച്ചു. ഇപ്പം നല്ല മഴയായതുകൊണ്ട് അവിടെ എല്ലാം പുല്ല് പറിച്ചെടുത്തു. പിന്നെ ഇതെല്ലാം എലി മാന്തി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എത്ര ചെടി വെക്കും അതിനനുസരിച്ച് എനിക്ക് എലിയുടെ ഭയങ്കര ശല്യമാണ്. എന്നാ മരുന്ന് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പൂച്ചയുണ്ട്, എന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പം പിന്നെ അതുമല്ല, മഴ നന്നായിട്ടുള്ളത് കാരണം ചെടികളൊക്കെ നന്നായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. ഈ നന്ദിയാർവട്ടവും ചെമ്പരത്തിയും ഒക്കെ അങ്ങ് പൊക്കത്തി വരെ പോയി കഴിഞ്ഞാൽ എടുക്കാൻ വലിയ പാടാണ് നമുക്ക്. ഇപ്പം അമ്പലത്തിൽ നിന്ന് വന്നിട്ടാണെങ്കിൽ അവർ പൂവ് എടുക്കുന്നില്ല. കാരണം അമ്പലത്തിലെ ചെടിയിൽ തന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ പൂവുണ്ട്. മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം നന്നായിട്ട് പൂവെല്ലാം എടുത്തുകൊണ്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ ഈ ചെടി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഞങ്ങളുടെ ഇവിടെ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് കാരണം പെട്ടെന്ന് അവർക്ക് വന്ന് പറിക്കാനും പറ്റത്തില്ല. നമ്മളാരെങ്കിലും ഗേറ്റ് തുറന്നാലേ പറ്റത്തുള്ളൂ. ഇവിടെ അച്ഛൻ്റെ ഒരു ഇതുള്ളത് കാരണം, അച്ഛന് സുഖമില്ലാത്ത കാരണം ഞങ്ങൾ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അത് കാരണമാണ് അവർക്ക് പെട്ടെന്ന് വന്ന് പൂവെടുക്കാൻ പറ്റുന്നതുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ വെട്ടി, എനിക്കത് പറിച്ചെടുക്കാനും പറ്റുന്നില്ല പൂവ് പൂജയ്ക്ക് വെക്കാനായിട്ട്. അപ്പം മേളിലോട്ട് എനിക്കെത്താത്ത ഭാഗത്തുള്ള അതൊക്കെ കൊമ്പെല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പോൾ അന്നേരത്തേക്ക് ഞാൻ അച്ചുവിനോട് പറഞ്ഞു, നീ അതിലെ പൂവെല്ലാം ഒന്ന് പറിച്ചതാ, ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് കൊടു കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചെമ്പരത്തിയും വെട്ടി നന്ദ്യാർവട്ടവും വെട്ടി. അപ്പോൾ അതിലെ പൂ മൊത്തം ഞാൻ അന്നേരം അച്ചു എത്രത്തോളം എടുത്തു തന്നോ അത്രയും കൊണ്ടുപോയി അമ്പലത്തിലൊക്കെ കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ ചെയ്യാനുള്ള ജോലികളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാണ് പോകുന്നത്. ഇതിപ്പം പിന്നെ ഞാൻ വന്നതിന് ശേഷം ബാക്കി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്നുള്ളതും കൂടി പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഞാൻ അടുക്കളയിൽ പോയി ബാക്കി ജോലിയൊക്കെ ചെയ്യും. പിന്നെ അപ്പം മഴ നന്നായിട്ട് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ കാർ പോർച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വെച്ചിട്ട് അകത്തോട്ട് കയറി. ഇവിടെ മഴയത്താണെങ്കിലും നമുക്ക് നിന്ന് ചെയ്യാമല്ലോ. അങ്ങനെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് ബ്രഷ് വെച്ച് നന്നായിട്ട് കഴുകി വിടാമെന്ന് വെച്ചു. പിന്നെ നല്ല കഷ്ടപ്പെട്ട ഒരു പണിയാണ്. പക്ഷേ ഈ ടൈലായതുകൊണ്ട് സോപ്പ് പൊടിയും കൂടി ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് ചെളി പോന്നോളും കേട്ടോ. അപ്പം ഞാൻ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പക്ഷേ പുള്ളിക്ക് കുറച്ച് നേരം ചെയ്ത് കഴിഞ്ഞപ്പം അത്രയും ഒരു ഭാഗം ചെയ്തപ്പോൾ തന്നെ പുള്ളിക്ക് ഭയങ്കരമായിട്ട് നടുവേദന എടുത്തിട്ട് വയ്യാതെ നിൽക്കുന്നത് കണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി പുള്ളിയെക്കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം, ഞാൻ ഇത് ബ്രഷ് ചെയ്തോളാം, ഇച്ചിരി വെള്ളം കോരി ഒഴിച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം പക്ഷേ പുള്ളി ഞാൻ ചെയ്യുന്ന സമയത്തിന് പുള്ളി പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം ഒഴിച്ച് സോപ്പ് പൊടി ഇട്ടതെല്ലാം തെന്നി പോവുകയും ചെയ്തു. അപ്പം ഞാൻ അത്രയും സ്പീഡിൽ ചെയ്യുക, കാരണം സോപ്പ് പൊടി നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് സ്പീഡിൽ നിൽക്കാനും നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ, തെന്നും പെട്ടെന്ന്. അങ്ങനെ എന്തായാലും നല്ലതായിട്ട് വൃത്തിയായി. കുറച്ചായി ഇതിപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ ഞാൻ കഴുകിയിട്ട് പോയതാണ്. അന്നേരമൊക്കെ ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓസും കൂടെ എടുത്തിട്ട് വന്നിട്ട് വെള്ളം ആദ്യം നനച്ച് വിട്ടതിന് ശേഷം പിന്നെ സോപ്പ് പൊടി ഇട്ട് ഇതുപോലെ നന്നായിട്ട് ഉരച്ച് കഴുകും. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കോരി ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകും. നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ പിന്നെ വെള്ളം വല്ലതും കിടന്നു കഴിഞ്ഞാൽ തെന്നുകയും ചെയ്യും. അത് കാരണം നല്ല വൃത്തിയായിട്ട് കഴുകണം. ഇതിപ്പം നല്ലതായിട്ട് ചെളിയാണ്. കാരണം ഈ അടുത്തിടെയായിട്ട് അപ്പടി എപ്പോഴും മഴയല്ലേ, അപ്പോൾ അത് കാരണം പെട്ടെന്ന് പായൽ പിടിക്കും. വെള്ളം ആ സൈഡിൽ കൂടെയാണ്, സൈഡിലെ വെള്ളമൊക്കെ പുറകിൽ നിന്നൊക്കെയുള്ള വെള്ളം ഒഴുകി പോകുന്നത് അതുവഴിയാണ്. പിന്നെ ചെടിയൊക്കെ ഇത്രയും ഉള്ളത് കൊണ്ടും മണ്ണ് എല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിട്ട് അതിൻ്റെ ഒരു ഒരു ചെളിയും ഉണ്ട്. അപ്പോൾ അത് ഒത്തിരി ആയതുകൊണ്ടാണെന്ന് ഇച്ചിരി പാടായിരുന്നു ഇപ്രാവശ്യം എനിക്ക് കഴുകാൻ. പിന്നെ ഇത്രയും സ്ട്രെയിൻ എടുത്ത് ചെയ്യാനും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ ഈ സോപ്പ് പൊടി ഇടുന്നതുകൊണ്ടാണ് നമുക്ക് സ്പീഡിൽ കഴുകാൻ പറ്റുന്നത്. ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ നന്നായിട്ട് പെട്ടെന്ന് പറ്റുമായിരിക്കും, എനിക്കറിയില്ല. ഞാനെപ്പോഴും സോപ്പ് പൊടി ഇട്ട് തന്നെയാണ് ഇവിടം തേച്ച് കഴുകുന്നത്. അപ്പോൾ ഈ ഇതെല്ലാം ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എന്നോട് പുള്ളി പറഞ്ഞ് നമുക്ക് ആ റോഡിൻ്റെ സൈഡിലോട്ടുള്ള അവിടവും കൂടെ ഒന്ന് തേച്ച് കഴുകാമെന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ കൊണ്ടുപോയി സോപ്പ് പൊടി എല്ലാം കൂടെ ഇട്ട് വെച്ചു. അപ്പോൾ അത് ഇത്തിരി ആവശ്യത്തിൽ കൂടെ സോപ്പ് പൊടി ഇടുകയും ചെയ്തു. അപ്പോൾ പിന്നെ കുറേ നേരം തേച്ചൊരയ്ക്കേണ്ടി വന്നു അതൊന്ന് വൃത്തിയാക്കി ഇടാൻ. കാരണം വണ്ടി കയറി വരുന്ന സ്ഥലമല്ലേ, ടു വീലർ കാറാണെങ്കിൽ കുഴപ്പമില്ല, ടു വീലർ തെന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് സൈഡിൽ നിന്ന് കയറുമ്പോൾ. പിന്നെ അത് ഒത്തിരി നേരം നിന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വെളിയിലിറങ്ങി ഇനി കുറച്ചും കൂടെ ഇനി ചെടിക്ക് മണ്ണ് താഴെ മേളിൽ വളമൊക്കെ ഇട്ടല്ലോ, പക്ഷേ താഴെ ഇനി രണ്ട് ചെടി നട്ട് വെക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞപ്പോൾ ഉള്ള നല്ല വൃത്തിയായി കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണിത് കാ ഇത്ര വൃത്തിയാകുമ്പോൾ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിന്നുകൊണ്ട് ബാക്കി ഇനി കുറച്ച് ചെടികളും കൂടെ നട നടാനില്ല, വളർന്നതിനെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ പിന്നെയും മഴ പെയ്തു. അന്നേരത്തേക്ക് എന്നോട് പുള്ളി പറഞ്ഞു, നമുക്ക് ഇവിടെ അകത്ത് തന്നെ മണ്ണ് കൂട്ടാം, എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകി കളഞ്ഞാൽ മതിയല്ലോ, സാരമില്ല, അല്ലെങ്കിൽ പിന്നെ മഴ മാറുമെന്നും പറഞ്ഞ് നോക്കി നിന്ന് കഴിഞ്ഞാൽ തീരെയില്ല, പണി തീരത്തില്ല. അപ്പോൾ അത് കാരണം വീണ്ടും ഈ കഴുകിയിട്ട ഭാഗത്ത് തന്നെ വീണ്ടും മണ്ണ് വാരിയിട്ടിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്ത്. കാരണം രണ്ട് രണ്ട് ചെടിയെ നടാനുണ്ടായിരുന്നുള്ളൂ പുതിയതായിട്ട്. അന്ന് എനിക്ക് ഇതില്ലായിരുന്നു, പോട്ടില്ലായിരുന്നു. പിന്നെ വിനോട്ടം കൊണ്ട് തന്നതാണ് രണ്ടെണ്ണം. അപ്പം അതിലേക്ക് പിന്നെ മണ്ണ് നിറയ്ക്കണം. പിന്നെ അതുപോലെ എൻ്റെ ശംഖുപുഷ്പം വല്ലാതെ ഉണങ്ങിയൊക്കെ പോയായിരുന്നു. പിന്നെ അടുത്ത് നിന്ന ചെടികളിലോട്ടൊക്കെ അതിൻ്റെ വള്ളി കയറി പിടിച്ചു. അപ്പോൾ അതെല്ലാം അതിൻ്റെ അടിയിലും മണ്ണ് കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനെ വേരോടെ ഇങ്ങനെ പിഴുത് മാറ്റിയിട്ട് പൊക്കിയെടുത്തതിന് ശേഷം അതിൽ നല്ലതായിട്ട് മണ്ണൊക്കെ കൊടുത്തതിന് ശേഷം അതും നട്ടു വെച്ചു. പിന്നെ ഇത് കണ്ട് നന്നായിട്ട് പിടിച്ചു വന്നപ്പോൾ ഈ കണ്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി, ഇതെല്ലാം കൂടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും. അതിനകത്തും കുറച്ച് മണ്ണിട്ട് കേട്ടോ. അവിടെ ആ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഈ ഒരു സ്റ്റാൻഡിലിരിക്കുന്നതിനകത്തൊക്കെ മണ്ണ് കുറവായിരുന്നു. അപ്പം ഞങ്ങൾ അതിനകത്തും കുറേശ്ശെ മണ്ണെല്ലാം നിറച്ച് കൊടുത്തു. അപ്പോൾ ഇത് രണ്ട് ചെടിയും നട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം വൈകുന്നേരം ആയി. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു നാല് മണി ആ സമയമായി. മഴ ആയതുകൊണ്ട് വേറെ ഇനിയൊന്നും ചെയ്യാനും മേല. എന്നാലും ആ സൈഡിലുള്ള പുല്ലെല്ലാം പുള്ളി പറിച്ചു, എലി മാന്തി ഇട്ടതും എല്ലാം നികത്തി എല്ലാം ചെയ്തു തന്നു. പിന്നെ അവസാനം ഞങ്ങൾ വെള്ളമൊഴിച്ച് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി. അപ്പോൾ പോകുന്നതിന് മുന്നേ എനിക്ക് എല്ലാ പണിയും ചെയ്ത് തരും കേട്ടോ, ഒന്നും മിച്ചം എനിക്ക് നാളത്തേക്ക് വച്ചേക്കില്ല അതുപോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.